ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷമായിട്ടുണ്ട് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമുക്കിന്നിവിടെ നേർച്ചയാണ്. എല്ലായിടത്തും ഉണ്ടാവുമായിരിക്കും omanoor shuhadakkal നേർച്ച. അപ്പോൾ നമുക്ക് രണ്ട് പള്ളിയത്തെ ഫുഡ് നമുക്ക് കിട്ടും കേട്ടോ. അതായത് മദ്രസൻ്റെ അവിടെയുള്ള പള്ളിയത്തതും അതുപോലെ മഹല്ല് പള്ളിയത്തതുമായിട്ട് അങ്ങനെ രണ്ട് ഐറ്റംസിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള നേർച്ചയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലെവിടെയെങ്കിലും ഉണ്ടോ? ചില ഭാഗത്തൊക്കെ നടത്താറുണ്ട് വിപുലമായി, പക്ഷേ ചിലയിടത്തൊന്നും ഇതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാവാറുണ്ട് omanoor shuhadakkകളുടെ നേർച്ച. അപ്പോൾ അതിന് വേണ്ടിതാ നമ്മളെ സഫമോളപ്പച്ചി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു പള്ളിക്കാണ് പോകുന്നത്, മറ്റേ പള്ളിക്ക് അവരെ മൂത്താപ്പ എളാപ്പ അങ്ങനെ ആരെങ്കിലുമാണ് പോകാറുള്ളത് കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ രണ്ട് പള്ളിയത്തെ നേർച്ച ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഉസ്താദുമാർക്കുള്ള ഫുഡ് കൊടുക്കലൊക്കെ രണ്ട് പള്ളിക്കും വരലുണ്ട്. മദ്രസത്തെ ഉസ്താദുമാർക്കും അതുപോലത്തെ അവിടെയുള്ള ഞങ്ങളൊക്കെ മരിച്ചാലൊക്കെ മറവ് ചെയ്യണ പള്ളി മഹല്ല് പള്ളി എന്ന് പറയും, അവിടേക്കാണ് ഇപ്പോൾ അവർ പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ പോകും പള്ളിക്ക്. അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് 4 വീട്ടിലേക്കുള്ള, അതായത് 4 വീട് വെച്ച് ഞങ്ങളെ തറവാടും പിന്നെ 2-3 ജ്യേഷ്ഠന്മാർ അനിയന്മാർ വീടുമാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഫുഡ് ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ സഫമോളെ മദ്രസിൻ്റെ അവിടെയുള്ള പള്ളിയത്തെ ഫുഡാണ്. അപ്പോൾ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അതാ ഒരു ചെമ്പട്ടി നിറച്ച് ചോറുണ്ട്, അതുപോലെ തന്നെ കുറേ ബീഫും ഉണ്ട് കേട്ടോ. തേങ്ങാച്ചോറും അതുപോലെ തന്നെ ബീഫ് വരട്ടിയതുമാണ്. ചില സ്ഥലത്തൊക്കെ നെയ്ച്ചോറാവും, ചില സ്ഥലത്ത് ബിരിയാണി ആവും, അങ്ങനെയൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇവിടെ ഈ പ്രാവശ്യം സാധാരണ രീതിയിൽ ഇങ്ങനെ തന്നെ ഉണ്ട് വെക്കാറുള്ളത്. ഇങ്ങനെ നല്ല ചെമ്പിൽ വരട്ടിയ ഇറച്ചിയുണ്ട്, അതുപോലെ തന്നെ നല്ല പാകത്തെ മസാല. ഇത് നമ്മൾ എത്ര തന്നെ നമ്മൾ ബീഫൊക്കെ വെക്കുകയാണെങ്കിലും ഈ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ, അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിങ്ങനെ കഴിച്ചവർക്ക് അറിയാലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. ഒന്നാമത് ഒരു മഹല്ലത്തെ എല്ലാ വീട്ടിലത്തെ ആൾക്കാർക്കും എത്തിക്കുന്ന രീതിയിലുള്ള വലിയ ചെമ്പിലൊക്കെ വെക്കുമ്പോഴത്തേന് അത് പ്രത്യേകമായിട്ടൊരു ടേസ്റ്റാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ മോളെടുത്ത ഫുഡാണിത്. ഓളിതാ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഭാഗത്തൊരു നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ കുറച്ച് ബീഫ് അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ചൂടോട് കൂടെ തിന്നണം, അപ്പോഴാണ് അതിൻ്റെ പ്രത്യേക നല്ലൊരു ടേസ്റ്റ് കിട്ടുക. കുറച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഇത്ര ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അടുത്ത പള്ളിയത്തെ ഫുഡ് ഇതാ ഇവിടെ എത്തിക്കണം കേട്ടോ. അതായത് ഇപ്പോൾ 3-4 വീട്ടിലേക്കുള്ള ഫുഡ് ഒരുമിച്ച് കൊണ്ടുവന്നാണ്, ഒരാളാണ് അങ്ങനെ പോവല്. ഇന്നിപ്പോൾ ശരിക്കും കുട്ടികളൊക്കെ ഉള്ള ദിവസമാണ്, പക്ഷേ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളൊരു മോൾക്ക് ഇന്ന് ലീവാണ്, ബാക്കി സഫ മോൾക്കും അതുപോലെ വലിയ കുട്ടിക്കൊക്കെ ഒന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡ് ഇതാ, ഞങ്ങൾ 5 പേരാണ് ഈ വീട്ടിലുള്ളത്. 5 പേർക്കുള്ള, അവർക്കൊക്കെ 6 പേർക്കുള്ള ഫുഡാണ് ആ 3 കവറിലായിട്ടുള്ളത്.
അപ്പോൾ അത് തറവാട്ടിക്ക് കൊടുക്കാൻ വേണ്ടി ഹസ്ബൻഡാണ് പോയിക്കണേ. ഇനിയിപ്പോൾ ഇത് ഇവിടെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്കുള്ളതും ഒന്ന് അനിയൻ്റെ വീട്ടിലേക്കുള്ളതും ഇത് ഞങ്ങൾക്കുള്ളതുമാണ്. അപ്പോൾ ദാ ഇതിൽ ദാ രണ്ട് പൊതിയായിട്ടാണ് കേട്ടോ ബീഫ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, രണ്ട് കവറിലാക്കിയിട്ടാണ്. അതതിൻ്റെ ചോറിൻ്റെ മേലെ തന്നെ വെച്ചേക്കാണ്. ആദ്യമൊക്കെ പാത്രം കൊണ്ടുവരായിരുന്നു ആദ്യത്തെ കാലത്തൊക്കെ. ഇപ്പോൾ പിന്നെ ഇങ്ങനെ കവറിലാക്കി ഇങ്ങനെ ദാ തരികയാണ്. രണ്ട് കവറിലായിട്ട് ഗ്രേവി ഉണ്ട്, അതുപോലെ തന്നെ റൈസും കുറേ ഉണ്ട് കേട്ടോ. തേങ്ങാച്ചോറ് തന്നെയാണ് ഇവിടെയും. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയ പള്ളിയത്തെ ഫുഡ് ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യം കിട്ടിയ പള്ളിയത്തെ ഇതാണ്. ഇതിലെന്ന് വെച്ചാൽ ഇത് തന്നെ അത്യാവശ്യം നല്ല ചോറും ഉണ്ട്, അതുപോലെ തന്നെ ബീഫൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് കിട്ടുമ്പോൾ ഇതിന് വല്ലാത്തൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ ആകാംക്ഷയോടെ എല്ലാവരും ഇന്നിപ്പോൾ ഈ ഭാഗത്തൊന്നും ഒരു വീട്ടിലും ചോറും കറിയും വെച്ചിട്ടുണ്ടാവില്ല. കാരണം എന്താ, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ചോറും ഇറച്ചിയൊക്കെ കിട്ടുമല്ലോ, അതുകൊണ്ട്. പിന്നെ ചിലവരെ കഞ്ഞി വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ നമ്മളൊന്നും ഇവിടെ വെക്കലിട്ടോ, ആരും ഇവിടെ കഞ്ഞി കുടിക്കലുമില്ല. അപ്പോൾ ഇവിടുത്തെ പള്ളിയിൽ നിന്ന് കിട്ടിയത് ഇതുപോലുള്ളൊരു കവറിലാണ്. ഇതുപോലുള്ളൊരു കവറിൽ നല്ല രീതിയിൽ റബ്ബറൊക്കെ വെച്ച് കെട്ടി സെറ്റാക്കി ഇതാ ഇതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ അത്യാവശ്യമായിട്ട്. കണ്ടില്ലേ, ഇത് നല്ലൊരു ഗ്രേവിയോട് കൂടിയ നല്ല ചെമ്പിൽ വരട്ടിയ ഇറച്ചിയാണ്.
ഒരു പാത്രത്തിൽ ഒഴിച്ചു
അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബീഫിൻ്റെ സ്മെല്ല് വരുന്നതുകൊണ്ട് തന്നെ പൂച്ച നല്ല രീതിയിൽ മണം പിടിച്ച് വന്ന് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ പൂച്ചകളിലാണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സ്വസ്ഥമായി കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് എന്തായാലും ഇതൊന്ന് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് പൂച്ചക്ക് ഫസ്റ്റ് കുറച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടോട് കൂടിയായിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉള്ള ടൈമാണ് ഇപ്പോൾ. ഈ ഒരു ടൈമിന് ഇങ്ങനെ കുറച്ച് ചോറും കുറച്ച് ഈ ചൂടുള്ള ബീഫൊക്കെ കൂട്ടി കഴിച്ചാൽ ഭയങ്കര രസമായിരിക്കും. അപ്പോൾ നമ്മൾ ചോറ് ഇതായി ചെമ്പട്ടിക്ക് ചേരിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഫുള്ളായിട്ടുണ്ട്. കാരണം അത്ര ചോറുണ്ട്. കാരണം നമുക്കിത് രണ്ട് നേരത്തിന് തന്നെ നമുക്ക് ഈ ചോറ് ഒരു ചോറ് തന്നെ ബാക്കിയായിക്കാരം.
ഓഫ് ചെയ്യുക.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മറ്റേ ഫുഡും എന്താ അവിടെ ചെരിഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ നല്ല വലിയ തേങ്ങാപ്പൂളിൻ്റെ കഷ്ണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ കൂട്ടി കഴിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഇറച്ചിയിൽ ചിലവരൊക്കെ ഇടുമല്ലോ വലിയ തേങ്ങാ കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ഈ തേങ്ങാച്ചോറും ഈ ബീഫ് ഗ്രേവിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അതിപ്പം തന്നെ കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ചോറൊക്കെ ഒരുപാട് ബാക്കിയാണ്. ഇത് രണ്ട് ചെമ്പട്ടി നിറയെ ചോറുണ്ട്, അതേപോലെ ബീഫും കുറേ ഉണ്ട്. ഇവിടെ കുട്ടികൾക്കൊന്നും വലിയൊരു താല്പര്യം അങ്ങനെ ബീഫ് ഒരു കഷ്ണമൊക്കെ തിന്നുന്നല്ലാതെ കൂടുതലായിട്ട് തിന്നൂല. അതുകൊണ്ട് നമ്മളെ ബീഫൊക്കെ ബാക്കിയാവും കേട്ടോ. തിന്നുന്നവർക്കതൊരു വിഷയമല്ല. ഇതിപ്പോൾ ഒരു വീട്ടിലൊരു അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഇവരൊക്കെ അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല ബാക്കിയായിട്ട് വരും. എന്നിട്ട് ഞാൻ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കും. സ്നാക്ക് എന്ന് വെച്ചാൽ ഇറച്ചിപ്പത്തിരി, അതുപോലെ തന്നെ ഇങ്ങനെ ആവിയിൽ വേവിക്കണ ആ ടൈപ്പ്, അതുപോലെ അല്ലെങ്കിൽ ഇങ്ങനെ പത്തിരിൻ്റെ ഉള്ളിൽ വെച്ച് ഫ്രൈ ചെയ്ത് അങ്ങനെ ഇറച്ചി ചതച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ തിന്നും. അല്ലാതെ ഇപ്പോൾ ഇങ്ങനെ നേരിട്ട് ഇറച്ചി വരട്ടിയതിനോട് ഇവർക്കൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. അവർക്കൊന്നും ഇഷ്ടമില്ല. ഇഷ്ടമില്ല എന്ന് വെച്ചാൽ തിന്നും, ഒരു കഷ്ണമൊക്കെ തിന്നും, പിന്നെ കഴിക്കൂല, പിന്നെ വേഗം മടുപ്പ് വരും.
അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാണ്. തിന്നാൻ കഴിയുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. പക്ഷേ കഴിയാത്തവരാണെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കലാണ് കുട്ടികൾക്കൊക്കെ. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ നേർച്ചയുണ്ടോ? അതേപോലെ ബദരീങ്ങളെ നേർച്ചേൻ്റെ ആ ഒരു പരിപാടി അന്ന് അങ്ങനെ കിട്ടിയിരുന്നു ചോറും കൂട്ടാനൊക്കെ. അതുപോലെ തന്നെ omanoor shuhadaക്കളെ നേർച്ചക്കും അതുപോലെ ഇവിടെയൊക്കെ അങ്ങനെ കിട്ടിട്ട് നിങ്ങളെ നാട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ ഇൻഷാ അള്ളാ ഉളുഹിയത്തിൻ്റെയൊക്കെ സമയമായില്ലേ, പെരുന്നാളൊക്കെ അല്ലേ. അപ്പോൾ ഇനിയൊരു ബീഫ് തന്നെ ആയിരിക്കും ഒരാഴ്ച എന്തായാലും. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ചില ആൾക്കാർക്ക് ഇഷ്ടം പോലെ എന്നും കഴിക്കാനായിരിക്കും. പക്ഷേ ഇപ്പം അങ്ങനെ അങ്ങോട്ട് പഴയ പോലെ തിന്നാനൊന്നും ആർക്കും പറ്റൂലല്ലോ, കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ആകുമ്പോഴൊക്കെ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആ ഇറച്ചിയും ഇതും കൂടെയൊക്കെ ഇതന്നെ കഴിഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ എല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? പിന്നെ അതുപോലെ ബലി പെരുന്നാളാണല്ലോ അല്ലേ, എങ്ങോട്ട് എന്താണ് പ്ലാനിങ്? ടൂറൊക്കെ ആരെയും പോകണുണ്ടോ? എല്ലാവരും അവനാൻ്റെ വീട്ടിലേക്കൊന്ന് പോകില്ലേ? ഇൻഷാ അള്ളാ ഞാനും കോട്ടക്കത്തെ വീട്ടിലേക്ക് പോവും. അതുപോലെ തന്നെ അവിടെ നിന്ന് പിന്നെ വയനാട്ടിലേക്ക് പോകാൻ ആഗ്രഹമുണ്ട്. വയനാട്ടിലേക്ക് പോകുമെന്ന് വെച്ചാൽ അവിടെയാണ് ഉമ്മാൻ്റെ വീട്. അപ്പോൾ അവിടേക്കും വല്യമ്മാനെ കാണാനൊക്കെ ഒന്ന് ഇൻഷാ അള്ളാ പോകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ മറ്റന്നാളെ, അപ്പോൾ നാളത്തെ നോമ്പ് അറഫാ നോമ്പ് എല്ലാവരും നോൽക്കുമല്ലോ അല്ലേ? അതിൻ്റെ ഒരു പ്രതിഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ, കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നതാണ്. നല്ലൊരു ഓഫറിനാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് നോമ്പ് നോൽക്കാൻ പറ്റണോലൊക്കെ നോൽക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് നമ്മളെ നുസൈബാൻ്റെ കഥയുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്.